ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ് ബന്ധുവായ യുവതിയെ സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ചെന്ന കേസിൽ നടി മീനു മുനീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നത്. തമിഴ്നാട് പോലീസാണ് ആലുവയിൽ നിന്ന് ഇന്നലെ രാത്രി നടിയെ കസ്റ്റഡിയിലെടുത്തത്. അവരെ ഇന്ന് രാവിലെ ചെന്നൈയിലെത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ബന്ധുവിനെ തമിഴ്നാട്ടിലെത്തിച്ച് സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ചെന്നൈ തിരുമംഗലം പോലീസാണ് ഈ കേസെടുത്തിരിക്കുന്നത്. നേരത്തെ നടൻ ബാലചന്ദ്ര മേനോൻ നൽകിയ അപകീർത്തി കേസിൽ മീനു മുനീർ അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെയാണ് പുതിയ കേസ്. ബാലചന്ദ്ര മേനോനെതിരെ നടി നൽകിയ ലൈംഗികാതിക്രമ കേസ് തെളിവില്ലെന്ന് കണ്ട് കോടതി അവസാനിപ്പിച്ചിരുന്നു. ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ മീനു മുനീറിന്റെ അഭിഭാഷകൻ കഴിഞ്ഞയാഴ്ച അറസ്റ്റിലായിരുന്നു. ഒരു സിനിമാ നടനെതിരെ ഒരു സ്ത്രീ നൽകിയ പീഡന പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞതിനാൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയെന്നും പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നുമുള്ള വാർത്തകളും എല്ലാവരും കണ്ടതാണ്. എന്നാൽ അപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ ക്ലീൻ ചിറ്റ് നൽകിയത് കൊണ്ടോ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് കൊണ്ടോ അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം ആകുമോ എന്ന കാര്യം, അല്ലെങ്കിൽ അതോടെ ആ താരത്തിന് നീതി കിട്ടി എന്ന് പറയാൻ സാധിക്കുമോ? ഇനി നഷ്ടപരിഹാരമായി കുറേയേറെ പണം കിട്ടിയാലും നീതി കിട്ടി എന്ന് പറയാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ഈ കണ്ട ആളുകളെല്ലാം പീഡനവീരൻ അല്ലെങ്കിൽ ബലാത്സംഗ വീരൻ എന്ന ലേബലിലാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ വരുന്നത്. ആ അനീതിക്ക് ഒരു കാലത്തും പരിഹാരം കിട്ടില്ല. സമാനമായ ഒരു കേസിലൂടെയാണ് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെയാണ് വേടനും കടന്നു പോകുന്നത്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിന് ശേഷം മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞ് വിവാഹ വാഗ്ദാനം ലംഘിച്ചു എന്ന പേരിൽ വേടനെതിരെ കേസ് വരുന്നു. വിവാഹം കഴിക്കുമെന്ന് ഉറപ്പ് നൽകിയ ആ ഉറപ്പ് വഴി സ്ത്രീയുടെ സമ്മതം നേടിയിട്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് മൊഴി. ആ സ്ത്രീ പറഞ്ഞ സത്യമാണെങ്കിൽ നിയമപരമായി അത് ബലാത്സംഗമായി മാറും. തെറ്റിദ്ധരിപ്പിച്ച് സമ്മതം വാങ്ങിയാൽ ആ സമ്മതം അസാധുവാണ്. അതായത് സമ്മതത്തോടു കൂടിയല്ല അവിടെ ലൈംഗിക ബന്ധം നടന്നിരിക്കുന്നത് എന്ന രീതിയിലാകും കാര്യങ്ങൾ. ആ കുറ്റമാണ് ഇപ്പോൾ വേടന്റെ മേലെ ചാർത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവർ തമ്മിലുള്ള പരിചയം തുടങ്ങിയത്. തുടർന്ന് കോഴിക്കോട്ടെ ഒരു ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം നടത്തിയെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഉപേക്ഷിച്ചതായും പറയുന്നു. വേടൻ നേരത്തെയും പല പ്രോഗ്രാമുകളും ചെയ്തിട്ടുണ്ടെങ്കിലും വേടൻ എന്ന റാപ്പറുടെ കലാജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ടാണ്. സ്റ്റേജ് പരിപാടികൾ കത്തിക്കയറിയതും നിറയെ പ്രോഗ്രാമുകൾ ലഭിക്കുന്നതും അപ്പോഴാണ്. അങ്ങനെയാണ് ലഹരി കേസും പുലിപ്പല്ല് കേസും ഒക്കെ വരുന്നത്. അവിടെ വേടൻ തീർന്നു എന്ന് കരുതിയവർക്ക് തെറ്റിപ്പോയി. സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളുടെ പ്രീതി പിടിച്ച് പറ്റിക്കൊണ്ട് വേടൻ ഒരു ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. പ്രോഗ്രാമുകൾ ആളുകളുടെ തിരക്ക് കാരണം ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തി. വേടൻ പാടുന്നതും ആ പാട്ടിലെ വരികളും ഇഷ്ടപ്പെടാത്തവർക്ക് അത് വലിയൊരു ഷോക്കായിരുന്നു. സവർണ മാടമ്പികളുടെ സംഘം ചേർന്നുള്ള സൈബർ ആക്രമണങ്ങളാണ് പിന്നീട് കണ്ടത്. പുലിപ്പല്ല് കേസ് നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ പീഡന കേസ് വരുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേടൻ എവിടെയാണെന്ന് വ്യക്തമല്ല. വേടന്റെ പല സംഗീത പരിപാടികളും റദ്ദാക്കിയിട്ടുമുണ്ട്. ഇനി വേടനെതിരെ ശബ്ദിക്കുന്നവർക്ക്, അയാളുടെ പാട്ടിനെതിരെ വാളെടുത്തവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഉദ്ദേശിച്ച കാര്യം നടപ്പിലായി തുടങ്ങി. വേടന്റെ പ്രോഗ്രാമുകൾ ക്യാൻസലായി തുടങ്ങി. എന്നാൽ വേടനെ മൊത്തത്തിൽ ഇല്ലാതാക്കാം എന്നുള്ളത് ഒരു വ്യാമോഹം മാത്രമാണ്. പരാതിക്കാരി കൊടുത്ത കേസിൽ കോടതി കാര്യങ്ങൾ തീരുമാനിക്കും. വേടന് പറയാനുള്ളതും ആ കോടതി കേൾക്കും. കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷയും ഉണ്ടാകും. എന്നാൽ അയാളെ കലാകാരൻ അവിടെ മരിക്കുന്നില്ല. വേടൻ ഇനിയും ഉയർത്തെഴുന്നേൽക്കും. അയാളുടെ പാട്ടുകൾ നിങ്ങളെ പലരെയും പൊള്ളിക്കുകയും ചെയ്യും. മാറ്റി നിർത്താനും കുറ്റപ്പെടുത്താനും കുറച്ച് ആളുകളുണ്ടെങ്കിൽ വേടനെ ചേർത്ത് നിർത്താനും ഇവിടെ ആളുകളുണ്ടാകും. അയാൾ ഇനിയും പാടും. വേദികളിൽ ആളുകൾ തിങ്ങി നിറയും. വേടൻ ഇനിയും ആഘോഷിക്കപ്പെടും.